ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, വചനാഭിഷേക അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് എല്ലാവരെയും യേശുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഈ വചനാഭിഷേക പ്രാർത്ഥന ശ്രവിക്കുന്ന എല്ലാവരിലേക്കും വചനത്തിൻ്റെ അത്ഭുത ശക്തിയാൽ അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും കൃപകളും സമൃദ്ധമായി വർഷിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും ഒന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമ്മുടെ എല്ലാ പ്രാർത്ഥന നിയോഗങ്ങളെയും നമുക്കൊന്ന് സമർപ്പിക്കാം. ഏത് പ്രാർത്ഥനാ നിയോഗത്തോടു കൂടിയാണോ ഇനി വചനാഭിഷേക പ്രാർത്ഥനയിൽ ഞാനും എൻ്റെ കുടുംബവും ഞാനായിരിക്കുന്ന സാഹചര്യങ്ങളും പങ്കുചേരുക. ആ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം ഈശോയെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ കൃപയുടെ അഭിഷേകം ഇതാ നമ്മളിലേക്ക് വന്നു നിറയുന്ന നിമിഷങ്ങളാണ്. നിന്റെ ദുഃഖങ്ങളും വേദനകളും കണ്ണുനീരും രോഗാവസ്ഥകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും അറിയുന്നവനിതാ നിന്നെ അനുഗ്രഹിക്കുന്ന നിമിഷം. അവൻ്റെ വചനത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. മർക്കോസ് 11:24. അതിനാൽ ഞാൻ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ വചനത്തിൽ പൂർണ്ണമായിട്ട് നമുക്കൊന്ന് വിശ്വസിക്കാം. നമ്മുടെ ഓരോ പ്രാർത്ഥനാ നിയോഗങ്ങളും കർത്താവിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. ഞാനിപ്പോൾ സമർപ്പിച്ച ഈ പ്രാർത്ഥനാ നിയോഗം ഈശോയെ അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ, അങ്ങക്ക് മനസ്സാകുന്നുവെങ്കിൽ എനിക്ക് നടത്തി തന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.